തന്നെ പരിഹസിച്ച നടി മല്ലിക സുകുമാരനെ വിമർശിച്ച് സംവിധായകൻ ശാന്തിവിള ദിനേശ് രംഗത്തെത്തിയിരുന്നു. എമ്പുരാനെ വിമർശിച്ചതിന്റെ ചുരുക്കാണ് മല്ലിക സുകുമാരനെന്ന് ശാന്തിവിള ദിനേശ് പറഞ്ഞു. ചില്ലുവിളക്ക് എന്ന തന്റെ സീരിയലിൽ നടി ലെന അഭിനയിക്കവേ മല്ലിക സുകുമാരനുണ്ടാക്കിയ പ്രശ്നത്തെക്കുറിച്ചാണ് ശാന്തിവിള ദിനേശ് സംസാരിച്ചത്. ഷൂട്ടിംഗ് തുടങ്ങിയ അന്ന് ലെന എന്നോട് പറയുകയാണ്, സാറേ ഒരു അപകടം പറ്റിയെന്ന്. എന്താണ് എന്ന് ഞാൻ ചോദിച്ചു. ഒരു ലക്ഷം രൂപ അഡ്വാൻസ് തന്നിട്ട് മല്ലിക ഒരു സീരിയലിലേക്ക് വിളിച്ചിരുന്നു. അത് പക്ഷേ പറഞ്ഞ് പറഞ്ഞങ്ങ് പോയി. ഇപ്പോൾ അവർ പറയുന്നത് അടുത്ത തിങ്കളാഴ്ച പോകണമെന്നാണ്. അതെങ്ങനെ പോകും, നമ്മുടെ സീരിയലിന്റെ ഷൂട്ട് തുടങ്ങുകയല്ലേ എന്ന് ഞാൻ ചോദിച്ചു. പ്രശ്നങ്ങളോട് പ്രശ്നം. ലെന ഭയങ്കര ടെൻഷനിലായി. ലെന അങ്ങനെയൊന്നും ഡേറ്റ് തെറ്റിക്കുന്ന ആളല്ല. അവസാനം ഞാനൊരു തീരുമാനമെടുത്തു. പതിനഞ്ച് ദിവസം ഇവിടെ വർക്ക് ചെയ്യുക. അങ്ങോട്ട് പോകാനുള്ള ഫ്ലൈറ്റ് ടിക്കറ്റ് ഞാൻ തരാം. അവിടെ പോയി പതിനഞ്ച് ദിവസം വർക്ക് ചെയ്തിട്ട് അവരുടെ ഫ്ലൈറ്റ് ടിക്കറ്റിൽ തിരിച്ചു വരണം. ആ സീരിയലിന്റെ പ്രൊഡക്ഷൻ കൺട്രോളറെ വിളിച്ചപ്പോൾ ഷൂട്ടിംഗ് പൂർത്തിയാക്കാതെ ഒരു കാരണവശാലും വിടില്ലെന്ന് പറഞ്ഞു. രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞാലേ വിടുകയുള്ളൂ എന്നും പറഞ്ഞു. ഇത്ര മണ്ടനാണോ നിങ്ങൾ? ലെന ഇപ്പോൾ കേരളത്തിലല്ലേ? ഞാനിപ്പോൾ കയറ്റി വിട്ടാലല്ലേ അങ്ങോട്ട് വരികയുള്ളൂ എന്ന് ഞാൻ ചോദിച്ചു. മല്ലിക എറണാകുളത്താണ് അന്ന് താമസിക്കുന്നത്. നിരന്തരം ലെനയെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. രാത്രിയായപ്പോൾ മല്ലിക വിളിച്ച് ലെനയെ ഒരു വിരട്ട് വിരട്ടി. കോടിയേരി ബാലകൃഷ്ണനാണ് കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയെങ്കിൽ നിന്നെ ഞാൻ രാവിലെ ഷൂട്ടിങ്ങിന് ദോഹയ്ക്ക് കൊണ്ടുപോയിരിക്കും എന്ന്. ലെന ഇക്കാര്യം എന്നോട് പറഞ്ഞു. ആ സ്ത്രീ പുളുവടിക്കുന്നതാണെന്ന് ഞാൻ മറുപടി നൽകി. മല്ലികയെപ്പോലെ ആളുകളെ സുഖിപ്പിച്ച് കാര്യങ്ങൾ സാധിക്കാൻ അറിയുന്ന ഒരു സ്ത്രീ വന്ന് കോടിയേരിയോട് പറഞ്ഞാൽ പോലീസ് വന്നാലോ എന്നെനിക്ക് തോന്നി. ഷൂട്ടിംഗ് തീർത്ത് ഗസ്റ്റ് ഹൗസിൽ താമസിപ്പിച്ചു. നേരം വെളുത്തപ്പോൾ ലെനയെ ഫ്ലൈറ്റിൽ ബാംഗ്ലൂരിലേക്ക് അയച്ചു. ഈ സമയം വരെ ലെന ഒരു ലക്ഷം രൂപ കൊടുത്തിട്ടില്ല. ഇതിന്റെയൊക്കെ ചുരുക്ക് മല്ലികയ്ക്കുണ്ടാകുമെന്ന് ശാന്തിവിള ദിനേശ് പറയുന്നു. ലൈറ്റ്സ് ആക്ഷൻ ക്യാമറ എന്ന തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് ശാന്തിവിള ദിനേശ് കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. മല്ലിക സുകുമാരൻ അടുത്തിടെ ഒരു അഭിമുഖത്തിൽ നടത്തിയ പരാമർശം ശാന്തിവിള ദിനേശിനെ ഉദ്ദേശിച്ചാണെന്നാണ് വാദം വന്നിരുന്നത്. ഒരു സിനിമ എടുത്ത് പൊട്ടിപ്പൊളിഞ്ഞ് വീട്ടിലിരിക്കുന്നയാൾ എന്നായിരുന്നു മല്ലിക സുകുമാരന്റെ പരാമർശം. ബംഗ്ലാവ് ലൗദ എന്ന ഒരു സിനിമ മാത്രമാണ് ശാന്തിവിള ദിനേശ് സംവിധാനം ചെയ്തിട്ടുള്ളത്. ഈ സിനിമ പരാജയമായിരുന്നു. മലയാള സിനിമാ ലോകത്തെ വിഷയങ്ങളിലെല്ലാം പ്രതികരിക്കുന്നയാളാണ് ശാന്തിവിള ദിനേശ്. ചില പരാമർശങ്ങൾ വിവാദമായിട്ടുമുണ്ട്. മല്ലിക സുകുമാരന്റെ മകൻ പൃഥ്വിരാജ് സംവിധാനം ചെയ്ത എമ്പുരാൻ സിനിമ തനിക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന് ശാന്തിവിള ദിനേശ് നേരത്തെ പറഞ്ഞിരുന്നു. ഇത്തരം വാർത്താ വിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.